ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യ ദിന ക്വിസ്.
നമ്പർ 1, ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതെല്ലാം? ആൻസർ കുങ്കുമം, വെള്ള, പച്ച. നമ്പർ 2, ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. നമ്പർ 3, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം? ആൻസർ പ്ലാസി യുദ്ധം. നമ്പർ 4, ഗാന്ധിജിയും അനുയായികളും ചേർന്ന് ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ആൻസർ 1930-ൽ സബർമതി ആശ്രമത്തിൽ നിന്ന്. നമ്പർ 5, രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. നമ്പർ 6, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചതാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. നമ്പർ 7, കേരള സിംഹം എന്നറിയപ്പെടുന്നതാര്? ആൻസർ പഴശ്ശിരാജ. നമ്പർ 8, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ വെച്ചാണ്? ആൻസർ പഞ്ചാബിലെ അമൃത്സർ, 1919 ഏപ്രിൽ 13. നമ്പർ 9, ഗാന്ധിജിയുടെ മുഴുവൻ പേര്? ആൻസർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. നമ്പർ 10, സാരെ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? Answer Muhammad Iqbal. Number 11, Indian National Army സ്ഥാപിച്ചതാര്? Answer Rash Bihari Bose. Number 12, സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? ആൻസർ ബാലഗംഗാധര തിലക്. നമ്പർ 13, ലാൽ ബാൽ പാൽ എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരൊക്കെ? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. നമ്പർ 14, ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ബീഹാർ. നമ്പർ 15, ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചതാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. നമ്പർ 16, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന്? ആൻസർ 1947 ആഗസ്റ്റ് 15. നമ്പർ 17, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ ഗാനം ഏത്? ആൻസർ വരിക വരിക സഹചരെ, രചന അംശി നാരായണ പിള്ള. നമ്പർ 18, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്?
ആൻസർ ബങ്കിം ചന്ദ്ര ചാറ്റർജി. നമ്പർ 19, നമ്മുടെ ദേശീയ പതാക? ആൻസർ ത്രിവർണ പതാക. നമ്പർ 20, ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ആൻസർ കൊൽക്കത്ത. നമ്പർ 21, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? ആൻസർ 1947 ആഗസ്റ്റ് 15. നമ്പർ 22, എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകൾ? ആൻസർ ഗാന്ധിജി. നമ്പർ 23, ആരുടെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആചരിക്കുന്നത്? ആൻസർ ജവഹർലാൽ നെഹ്റു, നവംബർ 14. നമ്പർ 24, ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. നമ്പർ 25, ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്ന്? ആൻസർ 1948 ജനുവരി 30. ദേശീയ മൃഗം ബംഗാൾ കടുവ. ദേശീയ പുഷ്പം താമര. ദേശീയ ഗാനം ജനഗണമന. ദേശീയ ഗീതം വന്ദേ മാതരം.